ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു പൊട്ടാറ്റോ ചില്ലിയുടെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഇവിടെ കണ്ടേക്കൂ. മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടാറ്റോ തൊലിയൊക്കെ കളഞ്ഞിട്ട് നീളനെ അരിഞ്ഞെടുത്തതാണ്. അത് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട ശേഷം നന്നായി കഴുകിയെടുത്തതാണ് കേട്ടോ. രണ്ട് ടീസ്പൂൺ അരിപ്പൊടി, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ പൊട്ടാറ്റോ ഒന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. അങ്ങനെ ഇതേ നന്നായി കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നിട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതാവുന്നത് വരെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, സബോള ഒന്ന് മൂത്ത് വരട്ടെ. പകുതി ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത് അതും കൂടിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ചതാണ്, അതും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോ കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതായിട്ടുണ്ട്, പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലൻ രുചിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.